നമ്മളെ പ്രബുദ്ധ കേരളത്തിൽ മാത്രം എത്ര കൊലപാതകങ്ങളാണ് നടന്നത്. നമ്മുടെ അടുത്ത പ്രദേശത്തല്ലേ ഒരു ഉമ്മയെ, രോഗിയായി കിടന്ന ഒരു ഉമ്മയുടെ തലയറുത്തത് ഒരു ചെറുപ്പക്കാരൻ, പേരിന് മുസ്ലിമാണ്, ഇസ്ലാമിന്റെ പേരുള്ള ചെറുപ്പക്കാരനാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, എത്ര വീട്ടുകാരെന്ന് പേടിയോടെ കഴിയുന്നുണ്ട്. എന്റെ ചെറുപ്പക്കാരനായ മകൻ അവനെ രാത്രി വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന് പേടിയോടെ കഴിയുന്നവരുണ്ട്. ഇപ്പൊ കുടുംബക്കാർക്ക് തന്നെ പേടിയായി തുടങ്ങി. തിരുവനന്തപുരത്തെ ആ ചെറിയ ചെറുക്കനായ മനുഷ്യൻ അവനതാ അഞ്ചു പേരെ കൊലപ്പെടുത്തിയത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന സ്വന്തം മൂത്താപ്പയെയും മൂത്തമ്മയെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഉപ്പയുടെ ഉമ്മ തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിട്ടുണ്ട്. വയസ്സവർക്ക് പ്രത്യേക അവർക്ക് പ്രശ്നമായില്ല. കാരണം ഇത് വയസ്സ് അല്ലെങ്കിൽ ഉമ്മ മൂത്താപ്പ എളാപ്പ എന്നൊരു ബോധം, തിരിച്ചറിവ് ഇതുള്ളിലെത്തിയാൽ പിന്നെ ഇല്ലല്ലോ. ചെറുപ്പക്കാരെ, നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇഞ്ചിഞ്ചായി നമ്മൾ നമ്മെ തന്നെ നശിപ്പിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കൂ, ലഹരിയിൽ നിന്ന് മുക്തരായി നല്ല ജീവിതത്തിലേക്ക് വന്ന ചെറുപ്പക്കാരുടെ ഒരുപാട് ഇന്റർവ്യൂകളുണ്ട്. ആ ഇന്റർവ്യൂകൾ അവർ പറയുന്നത് കേൾക്കൂ നിങ്ങൾ. ഇതിനൊരുപാട് സ്റ്റേജുണ്ട്. ആദ്യം നമുക്കിത് കഴിച്ചകത്താക്കാൻ വല്ലാത്ത താല്പര്യം, പിന്നീട് അഡിക്റ്റായി കഴിഞ്ഞാൽ ഒരു നൈരാശ്യം, ജീവിക്കുന്നത് എന്തിനെന്ന് മനസ്സിന് തോന്നൽ, എന്തിനെന്നെ ഇങ്ങനെയൊക്കെ ആക്കിയ വാപ്പയും ഉമ്മയും ലോകത്ത് എന്തിനിവിടെ കഴിയണം, ഞാൻ ഇങ്ങനെ കൊലപാതകം നടത്തി ഞാൻ സ്വന്തമായി ആത്മഹത്യ ചെയ്താൽ എൻ്റെ ഉമ്മയും ഉപ്പയും ജീവിക്കുമ്പോ അവർ അപമാനിതരായി ജീവിക്കണ്ടേ എന്നൊരു തോന്നൽ. അതുകൊണ്ട് ഉമ്മ വേണ്ട, വാപ്പ വേണ്ട, ഞാനും തന്നെ വേണ്ട എന്ന് വിചാരിച്ച് അവസാനമെല്ലാം നഷ്ടപ്പെടുത്തുന്നൊരു പ്രകൃതിയിലേക്ക് മാറുന്നു. അതുകൊണ്ട് ഇത് വലിയ.